കൂട്ടത്തിൽ ഈ പ്രൊഡക്ഷന്റെ കോസ്റ്റ് ഒക്കെ ആദ്യം നോക്കിക്കൊണ്ടിരുന്ന ആരാ?
പ്രൊഡക്ഷന് കോസ്റ്റ് ഒന്നും ഇല്ല, നോ കോസ്റ്റ് പ്രൊഡക്ഷൻ.
പോസ്റ്റ് ഒന്നുമില്ല, ഫുൾ മാൻ പവറാ.
ഉള്ള പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഉള്ള പ്രൊഡക്ഷൻ
കൈ കൊണ്ട് ഇങ്ങനെ തള്ളി.
ആദ്യം ഇപ്പോഴൊക്കെയാണ് ഞങ്ങള് ഇച്ചിരി ഫണ്ട് വരുന്നുണ്ട്, ഫുഡ് നമ്മള് ഷെയറിട്ട് പോയി കഴിയും. അന്ന് ഇതൊന്നുമില്ല. ആരെ
അല്ല, പിന്നെ ഇപ്പം എന്തായാലും ഇപ്പൊ ചെറിയ ചെറിയ ഇപ്പൊ ആ വീഡിയോയ്ക്ക് വേണ്ട സാധനം, ഇപ്പൊ ഒരു ഫോട്ടോ ഫ്രെയിം, വണ്ടി സ്ഥലം, അങ്ങനെ റെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം കൊടുക്കുന്നുണ്ട്.
അങ്ങനത്തെ നോക്കത്തുള്ളൂ. അല്ല നമ്മള് ഇപ്പൊ ഹൈ പ്രൊഡക്ഷൻ ഉള്ള സംഭവം നോക്കുന്നില്ല.
പിന്നെ ഇപ്പൊ ഫുഡ്
തുടങ്ങിയ സമയത്ത് ഫുള്ള് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു
ആരുടെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കൂടുതലും?
ആണ് ഞാൻ വീട്ടിലാണ് സൈലൻസോ ഒരു
മിക്കതും. എന്റെ വീട്ടില്. അവിടെ പിന്നെ സൗകര്യം അവർക്ക് ഇരുന്ന് ഓരോന്ന് കാണിക്കാൻ.
സൈലൻസ് ആണോ?
സൈലന്റ് ഏരിയ ആണ്.
എനിക്ക് എന്റെ വീട്ടിൽ ഇരുന്ന് എനിക്ക് വീട്ടിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ പിന്നെ പണ്ട് തൊട്ടേ ഇവന്റെ വീട് ഇവന്റെ വീട് അങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ കയറുന്ന രാത്രിയായിരിക്കും.
ആണ് അവന്റെ വീട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടി എന്റെ വീട്ടിലും എന്റെ വീട്ടിലും കൂടുതൽ നിന്നിട്ടുള്ളത്.
നിഹാലിന്റെ വീട്ടിലാണ് കൂടുതൽ.
അപ്പൊ ഇനി ഓരോരുത്തരുടെയും ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു പോവുക. ഷഹബാസ് അമീന്റെ പറയണം, അമീൻ നിഹാലിന്റെ പറയണം, അങ്ങനെ
അല്ലാതെ
തുടങ്ങിക്കോ.
എങ്ങനെ ആരുടെ പറയണ?
അമീന്റെ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ്.
അമീനെ പറ്റി പോസിറ്റീവായിട്ട് പറയാനാണെങ്കിൽ
ആണോ?
ഒന്നുമില്ലല്ലേ?
പറ കേക്കട്ടെ.
പറ, നീ മോത്തായിട്ട് പറ.
ഭയങ്കര ഡെഡിക്കേഷൻ ആണ്.
എഡ്യൂക്കേഷൻ.
അല്ല, ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ.
നെഗറ്റീവ്.
അതാ പോസിറ്റീവ്, അതല്ലേ നെഗറ്റീവ്? അതാ.
നെഗറ്റീവ് എനിക്ക് അവനെ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. അവനില് നെഗറ്റീവ് ഒന്നും തോന്നിയിട്ടില്ല.
പിന്നെ
പഠിപ്പിച്ചതില്ല.
അല്ല, ഒരാളെ പറഞ്ഞാൽ മതി.
അല്ല, എല്ലാരും പറയണോടാ?
അല്ല, അമീൻ നിഹാലിന്റെ പറഞ്ഞാൽ മതി.
അല്ല, ഒരാളെ പറഞ്ഞാൽ മതി.
ഞാൻ നിഹാലല്ലേ പോസിറ്റീവ് എന്ന് പറഞ്ഞാ നമ്മള് ഞാൻ പറയുന്ന കാര്യത്തിൽ അവൻ നോ പറയാറില്ല.
എന്റെ ജിതിനാണോ പറയുന്നത്?
ഞാൻ എന്ത് തീരുമാനിക്കുന്ന അത് അവിടെ ഓക്കെ ആണ്.
എഴുതിച്ച് വെച്ചിരിക്കുക,
പിന്നെ ഞാൻ എന്ത് ചിന്തിക്കാൻ പോകുന്നത് പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നോ അങ്ങനെ വരുന്നില്ല. ഇഷ്ടമല്ലാത്തത് ഭയങ്കര എളിമയാണ്, എനിക്കത് ഇഷ്ടമല്ല.
എളമിടും.
എളിമയാണ്. ഞാനാണെങ്കിൽ ഭയങ്കര ഓപ്പൺ ആയിട്ട് പരിപാടിയാണ്. ഈ എളിമയിടുന്ന ഇഷ്ടമല്ല.
അപ്പൊ എവിടെ മറ്റേ സൈലന്റ്
എടാ നിബ്രാസിന്
ഇവനെ പറ്റിയാണോ നെഗറ്റീവ് എന്ന് തുടങ്ങും?
അടിപൊളി.
ചുമ്മാ പോസിറ്റീവ് എന്ന് പറഞ്ഞ ആള്
എന്തോ
ഇല്ലടാ, ഒന്നും പോസിറ്റീവ് ഒന്നും ഇല്ലല്ലോ.
പോസിറ്റീവ് എങ്ങനെ ആലോചിക്കുക.
ഞാൻ എല്ലാം പോസിറ്റീവ് ആണ്.
ഇല്ല, ആള് പോസിറ്റീവ് അല്ല, കാണിക്കുന്ന നെഗറ്റീവ് ആണെങ്കിലും മൊത്തം പോസിറ്റീവ് ആയിട്ടാ നിക്കുന്നത്.
നമ്മള് പോസിറ്റീവ്
പിന്നെ അല്ല, പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിക്കും, നമ്മളോടെ നിക്കും എല്ലാ കാര്യത്തിനും. അതൊരു ചേർത്ത് പിടിച്ച് പിടിച്ച് ഇങ്ങനെ നിന്നിട്ടുണ്ട്.
ചേർത്ത് പിടിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ
പിന്നെ നെഗറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ പറയുന്നു
താല്പര്യമില്ല.
കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എല്ലാവർക്കും ഒക്കെ വേറെ ഇഷ്ടമായിരുന്നു.
നെഗറ്റീവ് കുഴപ്പമില്ല. നെഗറ്റീവ്
ഒന്നുമില്ല ആലോചിക്കുന്നു.
ആ, നെഗറ്റീവ് ഇല്ലെങ്കിൽ മൈക്ക് കൈമാറിക്കോ.
കൊറേ ഉണ്ട്, ഏതെടുക്കണ്ടേന്ന് അറിഞ്ഞൂടാ.
ഞാൻ നെഗറ്റീവ് ഇല്ല, നെഗറ്റീവ് കുഴപ്പമൊന്നുമില്ല.
എന്താ ഏവനെ പറ്റി അതിനെപ്പറ്റി യു പോസിറ്റീവ്. പുള്ളിയും പറഞ്ഞ പോലെ ഫുള്ള് പോസിറ്റീവ്. എന്താ അല്ല, നെഗറ്റീവാണ് അവൻ. അവൻ എന്ത് പറഞ്ഞാലും നമ്മളിപ്പം അതുണ്ട് ഉണ്ട്.
ആ അയ്യോ, അത് പറ, അത് പറ.
നമ്മളിപ്പം ഒരു കാര്യം പറയുമ്പം എടാ അങ്ങനെ സംഭവിക്കാലോ, അപ്പം അങ്ങനെ പറ. എടാ എന്നാലും അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ, നേരെ ഓപ്പോസിറ്റ് ആണ് ഞാൻ പറയത്തുള്ളൂ, നെഗറ്റീവ് പറയത്തുള്ളൂ.
ഫുൾ നെഗറ്റീവ് വാ തുറന്ന് ആദ്യം നെഗറ്റീവ് പറയത്തുള്ളൂ എന്ത് കാര്യമാണ്.
എന്നിട്ടേ പിന്നെ പോസിറ്റീവിനെ പറ്റി ചിന്തിക്കുന്നത്. പിന്നെ പറയും നമ്മൾ എന്തിനാ ഇതിനെ പറ്റി സംസാരിക്കുന്നത്?
മറ്റേ അത് ബീച്ചിൽ പോയ വെയില് എന്തിനാടാ കുഴഞ്ഞാല് കുത്തി നിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്ന ഇതാ.
പിന്നെ ആള് ഭയങ്കര ഓപ്പണാ,
ആണ്
ഓപ്പണാ
ഫോട്ടോ എടുത്തതാണ്.
ഓപ്പണാ ഓപ്പണാ ആണ്.
അല്ല, പോസിറ്റീവ് ഓപ്പണാ, നെഗറ്റീവ് ഓപ്പൺ തന്നെ വായി വരുന്നങ്ങ് പറയുക.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു കാര്യം പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ്. അതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
Thanks.
Positive
positive positive ഞാൻ പറയാം.
എത്ര ഊക്കിയാലും
എത്ര ഊക്കിയാലും പ്രതികരിക്കത്തില്ല, അതുപോലെ അങ്ങ് നിൽക്കും, ഒന്നും പറയത്തില്ല.
കിട്ടത്തില്ല.
നെഗറ്റീവ് നെഗറ്റീവ് അങ്ങനെ
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മള് ഊക്കുന്നവനങ്ങോട്ട് കത്തുന്നില്ല, നമുക്ക് നെഗറ്റീവ് അല്ല വേറെ.
നമ്മൾ കളിയാക്കുവാണോ? ഒരു ദിവസം വണ്ടി കൊണ്ട് ഇതിടയ്ക്ക് അത് റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചു.
അല്ലല്ല,
അപ്പൊ ഞങ്ങള് വേറെ ഒരു വണ്ടിക്കകത്ത് കയറിയിട്ട് തിരിച്ച് ആ വണ്ടി എടുക്കാനായിട്ട് സ്പോട്ടിലെത്തി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെന്നൈ പോയപ്പോ ഞാൻ കണ്ടു, നമ്മൾ റോട്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പോലീസുകാർ വന്ന് ടൈ ചെയ്ത് എടുത്തോണ്ട് മറ്റേ ലോറി കെട്ടിക്കൊണ്ടു പോകും.
ആ ടൈം നോ പാർ എടുത്തോണ്ട് പോകും.
ഉടനെ എന്നിട്ട് കാര്യമായി ചെന്നൈ കൊണ്ട് വണ്ടി വെക്കാനത്. പക്ഷെ പുള്ളി അത് സീരിയസ് ആയിട്ടാ പറഞ്ഞത്.
അതായത് നമ്മള് തമാശക്ക് പറഞ്ഞ നമ്മള് അവൻ സീരിയസ് ആയിട്ട് പറയും. ഇപ്പൊ അന്നേരം ദിവസം എന്താ റോഡ് മൊത്തം ബ്ലോക്കായി വണ്ടി പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഇവൻ പറഞ്ഞ മറ്റേ ബാഹുബലിയിലെ മറ്റേ പൽവൽദേവന്റെ വണ്ടിയിൽ അരിഞ്ഞരിഞ്ഞു പോകുന്നത്. അവൻ പറഞ്ഞ അത് വണ്ടിട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഈ ബ്ലോക്ക് ആക്കുന്നവരെയൊക്കെ ഇങ്ങനെ തട്ടി തട്ടി
ഊക്കിയതാണേ
ഞാൻ പറഞ്ഞ
പോണെന്ന് പറഞ്ഞു. ഉടനെ എല്ലാരും സൈലന്റ്. ഉടനെ ഒരാള് പക്ഷെ അത് ഇവിടെ ഒട്ടിക്കാൻ പറ്റത്തില്ല.
ഒരാളടുത്ത് പറയാനാ പറഞ്ഞത്.
നമ്മള് തമാശ പറയുമ്പോ പുള്ളിയെ സീരിയസ് ആയിട്ട് എടുക്കും, സീരിയസ് ആയിട്ട് പറയുന്ന പുള്ളി എന്തോ എടുക്കുന്നതെന്ന്
മതി മതി.
തമാശയായിട്ട്
പുള്ളിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ
അപ്പൊ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കോമഡി പീസ് ആയിട്ട് മാറുന്നത് പുള്ളിയാണെന്നാണ്.
മിണ്ടായിരുന്നത് കോമഡി പീസ്.
പിന്നെ അതിനെ കാട്ടി
കാരണം പുള്ളി ഉണ്ടെങ്കിൽ നമ്മള് ഹാപ്പി ആയിരിക്കും ഫുൾ ടൈം.
പിന്നെ ആത്മാർത്ഥത പുള്ളി ഭയങ്കര
ആണാണ്.
ആണ് ഇപ്പൊ 10:30 വരാൻ പറഞ്ഞാൽ അവൻ 10:20 ആകുമ്പോ വരും.
ഭയങ്കര ആത്മാർത്ഥ. പറഞ്ഞാ 9 മണിക്ക് വീട്ടിൽ വന്നിരിക്കും.
ഞാൻ ഇപ്പൊ കുളിച്ചു പോലും കാണത്തില്ല, എന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും.
അവന്റെ ആ നോട്ടത്തിൽ നമ്മ പോയി കുളിക്കാൻ തോന്നുന്നു. അങ്ങനെ
അപ്പൊ മൊത്തത്തില് കൂട്ടത്തില് ലേറ്റ് ആയിട്ട് വരുന്ന ആരാ?
ഇല്ല, ഇപ്പൊ ഇല്ല,
ഇപ്പൊ എല്ലാരും
ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാരും
ഇപ്പൊ എല്ലാരും
ഓക്കെ, ഇപ്പൊ അത്യാവശ്യം
ഓക്കെ.
നിങ്ങൾ ഒരു ദിവസം ഏകദേശം എത്ര സമയം എടുക്കും ഒരു റീല് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് കഴിയാൻ?
ഒരു
ഒരു ദിവസം
ഡെയിലി റൊട്ടീൻ എങ്ങനെയാ വരുന്നത്?
അതായത് ഇപ്പം ഞങ്ങളിപ്പം മെയിനായിട്ട് വീഡിയോ ഇടുന്ന ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച. അപ്പൊ ഒരു വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്ക് സ്ക്രിപ്റ്റ് ഇരുന്ന് ഞങ്ങൾ ഇവനും കൂടെ ഞാനും ഇവനും കൂടെ സെറ്റ് ചെയ്തിട്ട് വെള്ളിയാഴ്ച ഷൂട്ടിങ്.
തീറ്റയില്ലേ ഡെയിലി റൊട്ടീൻ.
പിന്നെ അന്ന് തന്നെ പറ്റുമെങ്കിൽ ഡബ് ചെയ്ത് തീർക്കും. പിന്നെ BGM ശനിയാഴ്ച രാവിലേക്കുള്ളിൽ ഇട്ടിട്ട് കയറ്റുക വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. ഒരു ദിവസം 2 ദിവസം മാക്സിമം.
2 ദിവസം.
പുതിയ സിനിമകളുടെ എന്തെങ്കിലും വിശേഷം പറയാം?
സിനിമകളുടെ അങ്ങനെ വന്നിട്ടില്ല. സ്ക്രിപ്റ്റിനായിട്ട് ആളുകൾ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഈ സ്ക്രിപ്റ്റിന് എഴുതാനായിട്ട് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. കാരണം ഇപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അഭിനയിക്കാനുള്ള ഇതുകൊണ്ടൊരു പ്ലോട്ട് സെറ്റ് ചെയ്യുക, എടുക്കുക, ആ പരിപാടി അല്ല. സ്ക്രിപ്റ്റിനായിട്ടിരുന്ന് കുത്തിയിരുന്ന് എഴുതുക ആ പരിപാടി ഇല്ല. അതുകൊണ്ട് സ്ക്രിപ്റ്റിനായിട്ട് ആൾക്കാരെ വിളിക്കുന്നത് അവരുടെ അടുത്ത് പറയുന്നുണ്ട് നമുക്ക് സ്ക്രിപ്റ്റിന് താല്പര്യമില്ല. ആക്ട് പിന്നെ കൊച്ചു കൊച്ചു സിനിമകളിലൊക്കെ വരുന്നുണ്ട്, അവരുമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്, നല്ലത് നോക്കി.
നിങ്ങൾക്ക് ഇങ്ങനെ ചെറുപ്പത്തിലെ ആക്ടിങ്ങിനോട് ഇഷ്ടം തോന്നി അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രത്യേക താല്പര്യം തോന്നി ഏതെങ്കിലും മൊമെന്റ് ഓർമ്മയുണ്ടോ?
മൊമെന്റ് എന്ന് പറഞ്ഞാൽ ആ സ്കൂള്, അതായത് മറ്റേ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും ഞായറാഴ്ച സിനിമയ്ക്ക് കൊണ്ടുപോയായിരുന്നു.
സ്റ്റേജ് സ്കൂളുകളിൽ കയ്യടി കിട്ടിയപ്പോ തൊട്ടായി എന്റെ നടന.
വാപ്പ എല്ലാ ഞായറാഴ്ചയും പോയി സിനിമ കാണും. അങ്ങനെ എല്ലാ ഞായറാഴ്ച ഇങ്ങനെ സിനിമയ്ക്ക് പോയി സിനിമയ്ക്ക് പോയി ഞാൻ ഞായറാഴ്ച പോയി സിനിമയ്ക്ക് പോവും. ഇവൻ്റെ അടുത്ത് തിങ്കളാഴ്ച വന്ന് കഥ പറയും. പിന്നെ ഞാൻ ഇവനും കൂടെ 6ാം ക്ലാസ്സിൽ മറ്റേ ഞാൻ പരിപാടി ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് കുറച്ച് പരിപാടി കിട്ടുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്ക്രിപ്റ്റ് കണക്ക് നാടകം കണക്ക് സെറ്റ് ചെയ്തിട്ട് അവിടുത്തെ
മറ്റേ ഫ്രീ പീരീഡ് അത് പ്ലേ ചെയ്ത് കാണിക്കും.
അപ്പൊ അവര് കൈയടിക്കും, കൊള്ളാം പരിപാടി.
അത് തന്നെ പണ്ട് എന്റെ നടൻ ഇതാ.
അങ്ങനെ
ബാക്കിയുള്ളവരോ?
ഞാൻ പ്രിയദർശി ചെയ്ത് മോഹൻലാൽ അങ്ങനെ അങ്ങനെ കൊണ്ടു നടന്ന്.
റോൾ മോഡൽ
നിങ്ങള്
നിന്റെ പറഞ്ഞു നീ ടിക്ടോക്ക് പുള്ളി മറ്റേ അതായിരുന്നു കരിങ്കാളി.
ഞാൻ പണ്ട് ഈ ടിക്ടോക്ക് ഉള്ള സമയത്തൊട്ടേ മറ്റേ നമ്മുടെ ഡബ് സ്മാഷ് ആ സംഭവമായിരുന്നു.
അത് ഇവനുണ്ടായിരുന്നു ഡബ് സ്മാഷ്.
ആ ഞാൻ ഇവനും ഞാനൊക്കെ ചെയ്യുമായിരുന്നു ഡബ് സ്മാഷ് ചെയ്ത്. അങ്ങനെ ആക്ടിങ്ങിനോട് അപ്പോഴേ ഇഷ്ടമുണ്ട്.
അപ്പൊ എങ്ങനെയൊക്കെയായിരുന്നു കമന്റ് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
അപ്പോഴേ വാപ്പ പറഞ്ഞു മോനെ
അതിനകത്ത് ഏതോ ഒന്നോ രണ്ടോ വീഡിയോ കൊണ്ട് 30K 20K ആയിട്ടുണ്ട്. അല്ലാതെ
താണ്ടൂല നാട്ടുകാർ, വാപ്പായി വീട്ടുകാരി ഒതുങ്ങി പോകും. അങ്ങനെ
നാട്ടുകാർ ഹെഡ് ക്യാമ്പയിനാ.
അങ്ങനെ
പക്ഷേ വീട്ടിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടാ.
സപ്പോർട്ടായിരുന്നു.
ആ സമയം ചെയ്യുന്നോട്ടെ ആളാണ് ഭയങ്കര സപ്പോർട്ടാ ആക്ടിങ്ങിനോട്.
5 ലൈക്കൊക്കെ ഉണ്ട്. അപ്പോഴേ വാപ്പ പറഞ്ഞു മോനെ നീയാണ് നമ്മുടെ
നടൻ
വീട്ടിൽ കുറെ അവാർഡുകളൊക്കെ ഉണ്ട്.
അല്ല, ആക്ടിങ്ങിനോട്
ഇത് ആക്ടിങ്. പിന്നെ പുള്ളി സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉള്ള ഓടും
ആ ഓടും.
ഓടും നല്ല ഓട്ടോ.
ഇപ്പോഴും ഓടും. പരിപാടിയൊക്കെ ഉണ്ടാ വലിയ അപ്പോഴും.
ഇപ്പൊ നിർത്തിയിട്ടില്ല.
ഓടിക്കൊണ്ടിരിക്കുക അല്ല,
ആ ഇത് പറ, ഇതാ കേക്കണ്ട
അത് പറ, അത് പറ, എങ്ങനെ
ഏത്
ഇപ്പോഴേ.
ആക്ടിങ്ങിലോട്ട്
ഇതങ്ങ അല്ല എക്സ്പീരിയൻസ് പറഞ്ഞാ നമ്മളോടുള്ള ഒരു ഇതില്ല, നിനക്ക് ധാരണയില്ല.
ആക്ടിങ്ങിലോട്ട് എത്തിയത്. ആക്ടിങ് നീ വന്നിടം തൊട്ട്
പറ, എന്നിട്ട് അടുത്ത ഷഹബാസിന് അറിയണം.
നമ്മളിവിടെ വരെയുള്ളത്.
അതല്ല, അത് മറ്റേ ഉത്സവത്തിന്റെ ഇത് പറഞ്ഞല്ലോ അമീൻ പറഞ്ഞ,
ആ പിന്നെ ഞങ്ങൾ ഇതിനായിട്ട് ഡയറക്റ്റ് ഉള്ള ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇവന്റെ കൂടെ പഠിച്ചതാണ്.
ഫുൾ കണക്ഷൻ.
ഇവനാണ് നമുക്ക് ഇവനെ പരിചയപ്പെടുത്തിയത്. അതിന് പറഞ്ഞു
ഞാൻ പരിചയപ്പെട്ടത് അമീന്റെ വഴിയാണ്.
അവനേതോ അല്ല കോളേജില്
അവൻ കറങ്ങി തിരിഞ്ഞ് വന്ന്
അത് വഴിന്ന് കയറ്റി കൊണ്ടുവന്ന്
ചുമ്മാ നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ടാ. അപ്പൊ അല്ല ക്യാമറയുടെ അങ്ങനെ സെറ്റ് ആയതാ.
ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഫോൺ
അല്ല, നമ്മള് ഫ്രണ്ട്ഷിപ്പ് മറ്റേ കണക്ഷൻ,
ആരും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ്
അല്ല എന്തോ അല്ല
കണക്ഷൻ.
ആദ്യം ഭയങ്കര ജാടയാണ്.
അല്ല എന്താ തോന്നി നിനക്ക് നമ്മളോട്?
അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, കൊല്ലം?
അതാണ്
ആ കൊല്ലം
10 കിലോമീറ്റർ.
ഞാനും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതാ.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചു.
ഇവര് ഞങ്ങള്
ഞാനും ഇവനും ട്യൂഷൻ ഒരുമിച്ചായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള കണക്ഷൻ ആയിരുന്നു. അവസാനം അങ്ങ് എത്തി ഒരുമിച്ച് സെറ്റായി.
അങ്ങനെ ഇവൻ അമീൻ ആദ്യം കാണുന്നത് ഞാൻ ഇവന്റെ വീട്ടിൽ വെച്ചിട്ടാ. ഇവന്റെ വീട്ടിൽ 10ാം ക്ലാസ്സിൽ എന്തോ പഠിക്കാൻ വേണ്ടി എന്തോ പോയതാ. നോക്കുമ്പോ ഒരുത്തൻ താടിയൊക്കെ വളർത്തി
അന്ന് എനിക്ക് നല്ല യൂട്യൂബ് എന്നോട് പറഞ്ഞു.
ഭയങ്കര താടിയാ.
റൂമിൽ കയറി വരുന്നു. ഞാൻ ആദ്യം ഇരുന്നിട്ട് മാമാന്ന് ആദ്യം വിളിച്ചത്. ഇവന്റെ ഇത് കണ്ടിട്ട് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോഴും ഇവൻ പറയും നമ്മുടെ പ്രായമാടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമീനെ കാണുന്നത്. പിന്നെ
ഇല്ല നീ ഇത് പറ, അഭിനയിച്ചിട്ടുള്ള എന്തോ എക്സ്പീരിയൻസ് എങ്ങനെ?
പിന്നെ ചെല്ലായി അത് പറഞ്ഞു
അത് ഇപ്പോ മറ്റേ ഉത്സവത്തിന്റെ ഇതിനു വേണ്ടി അമീൻ എന്തോ വൈകിട്ട് എന്തോ വിളിച്ച് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചെയ്യാം,
അടിപൊളി അടിപൊളി ക്യാരക്ടറാന്ന് പറഞ്ഞേക്കുന്നത്.
ഞാൻ പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിറ്റേ ദിവസം പോയി. അപ്പൊ ആ സമയത്തൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇവന്മാര് പറഞ്ഞെടാ ഒരു ഉത്സവത്തിന്റെ ഇതിലാണ്, അപ്പൊ ആൾക്കാരൊക്കെ കാണും, അതിന്റെ ഇടയിൽ അഭിനയിക്കാൻ കുഴപ്പമൊന്നുമില്ല ഉണ്ടോന്ന് ചോദിച്ചു. പറഞ്ഞു അതിനെന്താ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യത്തെ ടേക്ക് എടുക്കാൻ പറഞ്ഞു.
അങ്ങനെ ആദ്യത്തെ ടേക്കിലെല്ലാം ഓക്കെ. അപ്പൊ ഭയങ്കര ഒരു ഇത് തോന്നി. അപ്പൊ ഇവന്മാരെ കൊണ്ട് അവിടെ കിടിലോടാ എന്തുവാടാ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, "ഉഫ്, ഭയങ്കര സംഭവം തന്നെയല്ലേ" എന്ന് പറഞ്ഞിട്ട്.
അയാൾക്ക് സന്തോഷമുണ്ടല്ലോ.
ഗേൾസിന്റെ കമന്റ്സ് ഒക്കെ വന്നു.
അയ്യോ പിന്നെ ഒരു അതില് ഫോണൊക്കെ വിളിച്ച് അവൻ
ഒരാളെ കോളൊക്കെ ചെയ്യാറുണ്ട്. ഇവൻ മറ്റേ ആഡ് ചെയ്തിട്ടുണ്ട് കോളിന്റെ സാധനം ആപ്പ് മുമ്പേ.
ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ ഞാൻ അറിയുന്ന ഇത് നമ്പറൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ഫോൺ വിളിച്ച്. അപ്പൊ ഞാൻ ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, കൊല്ലത്തെ ബീച്ചിൽ. അപ്പൊ ഒരു പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അയ്യോ ചേട്ടന്റെ അഭിനയം ഭയങ്കര കിടിലമാണ്, ഭയങ്കര ഒറിജിനാലിറ്റിയാ, അങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. പിന്നെ അങ്ങോട്ട് പിന്നെ എല്ലാ വീഡിയോയിലും പിന്നെ ഇവന്മാര് വിളിക്കുമ്പോ ഒക്കെ ചെല്ലാറുണ്ട്. ഓരോ ക്യാരക്ടർ വരും, അത് ചെയ്യും.